Hi, hello, welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ടുള്ളത് ബുട്ട ജോർജറ്റ് ആണ്. യോക്കിൽ അജ്രകിന്റെ ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. ഹെവി ഹാൻഡ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ആന്റി കട്ട് ബീഡ്സും റിയൽ മിറേഴ്സും കൊടുത്തിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു യു ഷേപ്പിലാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫുൾ സ്ലീവിലാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ബോഡി പോർഷൻ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ആണ്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ കുർത്തി വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ താണ്ട ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. ലെങ്ത് 46 ആണ് വന്നിട്ടുള്ളത്. ക്ലോസ് വ്യൂ താണ്ട ഇങ്ങനെയാണ് വരുന്നത്. കണ്ട, നല്ല ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആന്റി കട്ട് ബീഡ്സും റിയൽ മിറേഴ്സും ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി പോർഷനിൽ ഫാബ്രിക് താണ്ട ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 799 ആണ്. വിത്ത് freeshipping ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് കളർ ചേഞ്ച് ആണ്. ഈ ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നേരത്തെ കാണിച്ച കുർത്തിയുടെ സെയിം തന്നെയാണ്. കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. യോക്കിൽ അജ്രക്കിന്റെ ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഹെവി ഹാൻഡ് വർക്ക് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഫുൾ സ്ലീവ് ഇടാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ടായാലും യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഫുൾ സ്ലീവ് വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കാണാനായിട്ട്. റൗണ്ട് നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ബുട്ട ജോർജറ്റ് ഫാബ്രിക് ആണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഉണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആന്റി കട്ട് ബീഡ്സും റിയൽ മിറേഴ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷനിൽ ഇങ്ങനെയാണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. M to XXL size ആണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 799 ആണ്. വിത്ത് freeshipping ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDC postal സർവീസും അവൈലബിൾ ആണ്. വാട്സപ്പ് ത്രൂ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പിന്റെ നമ്പർ ഞാൻ താഴെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യുന്നവർ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ജാക്കറ്റ് കുർത്തിയാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റണ ഒരു അടിപൊളി ഒരു ജാക്കറ്റ് കുർത്തിയാണ്. ഈ ഒരു ഹാഫ് പോർഷൻ വരെയാണ് ജാക്കറ്റ് വന്നിട്ടുള്ളത്.
ഇവിടെയായിട്ട് നമ്മളൊരു ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇവിടെ നമ്മൾ കോളറാണ് കൊടുത്തിരിക്കുന്നത്. ജാക്കറ്റിന് കോളറൊക്കെ കൊടുത്തിട്ടുണ്ട്. ജാക്കറ്റ് വന്നിട്ടുള്ളത് ഒരു കോട്ടൺ ഫാബ്രിക്കിലാണ്. ഇന്നർ വന്നിട്ടുള്ളത് ജോർജറ്റ് ആയിട്ടാണ്, ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കൊക്കെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ജോർജറ്റ് ആണ്, ബ്ലാക്ക് കളറിലെ ജോർജറ്റ് ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. പ്ലെയിൻ ആണ്, പ്ലെയിൻ ജോർജറ്റ് ഫാബ്രിക് ആണ്. ഇന്നർ വന്നിട്ടുള്ളത് കോട്ടൺ ആണ്. ഇങ്ങനെയാണ് വരുന്നത് ഇന്നർ. ബാക്ക് പോർഷൻ വരെ ഒരു പഫ് സ്ലീവ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് സ്ലീവിലായിട്ട് നമ്മൾ രണ്ട് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് ജാക്കറ്റിന്റെ ഫാബ്രിക് വരുന്നത്. സ്ലീവിൽ നമ്മൾ പഫ് സ്ലീവ് വന്നിട്ട് രണ്ട് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് M to XXL size ആണ്. Medium, large, XL, XXL സൈസസിലാണ് available ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 699 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. Google Pay, PhonePe, Paytm, bank transfer, അങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട. നമ്മൾ കമന്റ് സെക്ഷനിൽ നിന്നും രണ്ട് പേരെ ആയിരിക്കും ഗിവ് അവേ വിന്നേഴ്സ് ആയിട്ട് സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ കുർത്തീസ് ആയിരിക്കും അവർക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. കോട്ടൺ ആണ് ഫാബ്രിക്. ഒരു ബ്രാൻഡഡ് കുർത്തിയാണ്. അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു ബ്രാൻഡഡ് കുർത്തിയാണ്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. വി നെക്കാണ് വന്നിരിക്കുന്നത്. പാച്ച് കൊടുത്തിരിക്കുന്ന ഒരു ബ്ലാക്ക് കളർ വന്നിട്ടുള്ള അജ്രക്കിന്റെ ഫാബ്രിക് കൊണ്ടാണ്. ബോഡി പോർഷനിൽ വന്നിരിക്കുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ ആണ്. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലേക്ക് വൈറ്റ് കളറിൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു സെയിം ഫാബ്രിക്, യോക്കിൽ വന്നിരിക്കുന്ന സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. അടിപൊളി സൂപ്പർ ക്വാളിറ്റിയിലാണ് നമ്മൾ ഈ കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണെങ്കിലും ഹാൻഡ് വർക്ക് ഒക്കെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 899 ആണ്. M to XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് 899 ആണ് വരുന്നത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്.
ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്ക് കളർ അജ്രക്കിന്റെ ഫാബ്രിക്കാണ് നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബോഡി പോർഷനിൽ ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിലേക്ക് വൈറ്റ് കളറിൽ പ്രിന്റും വന്നിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്കും ഈ ഒരു കളറൊക്കെ കളർ കോമ്പിനേഷൻ സൂപ്പർ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വീണ്ടും പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ബ്രാൻഡഡ് ഐറ്റം ആണ്. യോക്കിൽ നല്ല ഹെവി ആയിട്ട് കട്ട് ബീഡ്സ്, മിറേഴ്സ് ഒക്കെ കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതും വന്നിട്ടുള്ളത് വി നെക്കാണ്, ബ്രാൻഡഡ് കുർത്തിയാണ്. അപ്പം അതിന്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
സ്ലീവിന്റെ എൻഡിലും യോക്കിൽ വന്നിരിക്കുന്ന ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. M to XXL size നമുക്കിതിന്റെ available ആണ്. Medium, large, XL, XXL size available ആണ്. റേറ്റ് വരുന്നത് 850 ആണ്. വിത്ത് freeshipping ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്.
ഇതിന്റെ ക്ലോസർ വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ലതായിട്ട് തന്നെ നമ്മൾ കട്ട് ബീഡ്സും റിയൽ മിറേഴ്സും കൊടുത്തിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷനിലെ ഫാബ്രിക് തന്നെ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ടാണ്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്. ഇതും ബ്രാൻഡഡ് കുർത്തി തന്നെയാണ്. ഇത് നമ്മൾ 2-3 തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിന് നമുക്ക് മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിലൊരു ബ്ലാക്കും ഒരു നല്ല ഡാർക്ക് ഗ്രീൻ കളറുമാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. സെയിം ഫാബ്രിക് സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ലെങ്ത് 46 ആണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ, അടിപൊളി ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക് ആണ്. മീഡിയം ലാർജ് സൈസ് മാത്രമേ നമുക്ക് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 850 ആണ്. 850 രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. എന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടിപൊളി കുർത്തീസുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.